ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ചെന്നൈയിൽ വന്നിട്ടുള്ളത് തന്നെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇന്ന് ചേട്ടൻ്റെ സിനിമയുടെ പൂജ നടക്കുന്നുണ്ട്. ജിത്തൻ രമേശ് സാറിൻ്റെ 16-ാമത്തെ സിനിമ കൂടിയാണ് കേട്ടോ ഇത്. ജിത്തൻ സാറെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നറിയില്ല. തമിഴിലെ വലിയ പ്രൊഡക്ഷൻ കമ്പനിയായ സൂപ്പർ ഗുഡ് ഫിലിംസ് അറിയാമല്ലോ. അപ്പോൾ RB Chaudhary സാറിൻ്റെ മകനാണ് ജിത്തൻ രമേശ് സാറ്. അതായത് തമിഴ് നടൻ ജീവ സാറുണ്ടല്ലോ, അപ്പോൾ അവരുടെ ജ്യേഷ്ഠനാണ് കേട്ടോ ഇദ്ദേഹം. സാറിൻ്റെ ജിത്തൻ എന്ന് പറയുന്ന പടം ഭയങ്കര ഹിറ്റായിരുന്നു. അതുകൊണ്ട് രമേശ് സാറ് ജിത്തൻ രമേശ് സാർ എന്ന് അറിയപ്പെടാൻ തുടങ്ങി കേട്ടോ. എല്ലാവരും തിരി തെളിയിച്ചപ്പോൾ എനിക്കും ഒരു തിരി തെളിയിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയിരുന്നു. അതിൽ ഞാനും വളരെയധികം സന്തോഷവതിയാണ് കേട്ടോ. പൂജാ ചടങ്ങുകളൊക്കെ വെളിയിൽ വെച്ച് നടത്തിയിട്ടായിരുന്നു പ്രസ് മീറ്റിന് വേണ്ടി ഉള്ളിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. ചേട്ടനും സുരേഷും കൂടെ പ്രസ് മീറ്റിന് മുന്നോടിയായിട്ട് അവരെന്തൊക്കെയോ ഡിസ്കഷൻ നടക്കുന്നതാണ് കണ്ടത്. അതിനുശേഷം സുരേഷും വന്നിട്ടുണ്ടായിരുന്ന ആങ്കറും കൂടി അത് വളരെ ഗംഭീരമായിട്ട് അവർ ആങ്കറിങ്ങൊക്കെ ചെയ്തിരുന്നു. പിന്നെ അപ്പുക്കുട്ടി എന്ന് പറയുന്ന തമിഴ് ആർട്ടിസ്റ്റായിരുന്നു ഇതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ പേര് hiddencamera എന്നാണ്. ടൈറ്റിൽ ലോഞ്ചിന് ശേഷം ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയും നായകനെയും അതിനോടൊപ്പം തന്നെ മറ്റ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള എല്ലാവരെയും സ്റ്റേജിൽ വിളിപ്പിച്ചിട്ട് അവരെയൊക്കെ ഓഡിയൻസിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും വന്നിരിക്കുന്ന മീഡിയാസിനെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഹിഡൻ ക്യാമറയുടെ പ്രൊഡ്യൂസറും നായകനുമായ ഷംഹൂൻ പൊന്നാട അണിയിക്കുന്നത് സുകുമാർ എന്ന ആർട്ടിസ്റ്റിനാണ് കേട്ടോ. അയാളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. കാതൽ, വിരുമാണ്ടി, തിരുവിളയാടൽ, ആരംഭം തുടങ്ങിയ ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തുടർന്ന് ചേട്ടൻ അപ്പുക്കുട്ടി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ പൊന്നാട അണിയിക്കുന്നുണ്ട്. ജിത്തൻ രമേശ് സാർ പൊന്നാട അണിയിക്കുന്നത് ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറിനാണ്. ശ്രീനികേത് വിശാൽ എന്നാണ് അയാളുടെ പേര്. പുതിയ ഒരു മ്യൂസിക് ഡയറക്ടറാണ് ഇതിൽ വരുന്നത്. ഇത് കിച്ച എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. ഡാൻസറിലൂടെയാണ് ഇവൻ ഫേമസ് ആയത്. ഇത് ഇതിൻ്റെ ക്യാമറാമാനായ സഹചേട്ടന് പൊന്നാട അണിയിക്കുന്നതാണ്. ഷംഹൂൻ സാർ പൊന്നാട അണിയിക്കുന്നത് ഹീറോയിനാണ്. കൃഷ്ണ എന്നാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ ഫസ്റ്റ് ഫിലിമാണ് കേട്ടോ ഇത്. ചേട്ടനെ പൊന്നാട അണിയിക്കുന്നത് ജിത്തൻ രമേശ് സാറാണ്. ഞങ്ങൾക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷം കൂടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പടത്തിന് വേണ്ടി കുറേ നാളായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ പിന്നാലെ ആയിരുന്നു സത്യം പറഞ്ഞ ചേട്ടൻ. പല പല കാരണങ്ങൾ കൊണ്ട് ഇത് നടക്കാതെ പോയതായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു കറക്റ്റായിട്ടൊരു പ്രൊഡ്യൂസറിനെ കിട്ടിയത്. അതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞങ്ങൾ ഈ കാണുന്നത് ഇതിൻ്റെ PRO ആണ്. PROയെ പൊന്നാട അണിയിച്ചപ്പോൾ ജിത്തൻ രമേശ് സാറ് അപ്പുക്കുട്ടിയും കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 4 പേർക്ക് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട്. അതിനുശേഷം ഞങ്ങൾ കൂടെ എല്ലാ സഹായിച്ച ഇതിലെ ആർട്ടിസ്റ്റും അല്ലെങ്കിൽ സഹായവുമായിട്ടുണ്ടായിരുന്ന രാജ് തേനിയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. അതിനുശേഷം മ്യൂസിക് ഡയറക്ടർ സംസാരിച്ചു. ജിത്തൻ സാറിനെ പൊന്നാട അണിയിക്കുന്നത് ഈ പടത്തിന്റെ പ്രൊഡ്യൂസറും നായകനും കൂടിയായ ഷംഹൂൻ സാറാണ്. ഈ പടത്തിൽ രണ്ട് നായകന്മാരുണ്ട് കേട്ടോ. ഒന്ന് ജിത്തൻ സാറും രണ്ട് ഷംഹൂൻ സാറും. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് ഡയറക്ടറിനെയും കൂടി വിളിച്ച് ഫോട്ടോ എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റായിരുന്നു ജിത്തൻ സാറ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ സൂപ്പർ ഗുഡ് ഫിലിംസിൽ ഇപ്പോൾ ഒരു 99-ാമത്തെ മൂവി നടക്കുന്നുണ്ട്. 100-ാമതും പടം വന്നിട്ട് ഈ വലിയ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യുന്നൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണെന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണുന്നത്. സാറിന്റെ മകനും മകളും ഒക്കെയാണ്. അപ്പോൾ എല്ലാം വളരെ രീതിയിൽ വളരെ ഗംഭീരമായിട്ട് ഫംഗ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ജീവനും സമയവും പോയാൽ തിരികെ വരില്ല എന്നതാണ് ഈ പടത്തിന്റെ കോൺസെപ്റ്റ്. ഇപ്പോൾ പൂജ മാത്രമേ ആയിട്ടുള്ളൂ. അടുത്ത മാസം മുതൽ ഷൂട്ട് തുടങ്ങുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ടുണ്ടായിരിക്കണം കേട്ടോ. 16-ാം തീയതി 16-ാമത്തെ പടത്തിന്റെ പൂജ നടക്കുന്നു. ഇതിൽ സാറും ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ കരുതി സാറിന്റെ ഫാമിലിയൊക്കെ ഭയങ്കര ഹെഡ് വെയിറ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ വളരെ നൈസ് ഫാമിലിയാണ് കേട്ടോ. ഇതിന്റെ ഒറിജിനൽ ഓഡിയോ ഞാൻ ഇടാത്തത് ഒരുപാട് ചാനലുകളിൽ ഇത് കിടപ്പുണ്ട്. അപ്പോൾ വീണ്ടും അത് അതേപടി ഇടണ്ടാന്ന് കരുതിയാണ് ഞാനിത് വോയിസ് കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത്രയും വലിയ ആർട്ടിസ്റ്റിനൊപ്പം, അതായത് ജിത്ത സാറിന്റെ ഒപ്പമൊക്കെ ചേട്ടൻ ഇരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അധികം സന്തോഷവും അഭിമാനവും തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ. അതിന് എനിക്കും അമ്മയ്ക്കും അവിടെ വരെ പോകാനും ഇതൊക്കെ കാണാനും നേരിട്ട് കാണാനും പറ്റിയതിൽ ഭയങ്കര അധികം സന്തോഷവും ഒരു എന്തെന്ന് പറയാനറിയില്ല, അത്രയധികം സന്തോഷമാണ്. അപ്പോൾ ഇവർ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സജിച്ചേട്ടനും അവരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അതിനുശേഷം ചടങ്ങ് കഴിഞ്ഞ് അവരവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ അവിടെ ഭയങ്കര ചൂടാണ്. അവിടെ നിന്ന് നേരെ ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാനായിട്ട് ഞാനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വളരെ സന്തോഷകരമായ ഒരു നിമിഷവും ദിവസവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.